പാഞ്ഞാൾ പഞ്ചായത്തിൽ മോഷ്ടാക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. പഞ്ചായത്തിലെ പാറപ്പുറം, ശ്രീപുഷ്കരം മേഖലകളിൽ രാത്രികാലങ്ങളിൽ മോഷ്ടാക്കളെ കൊണ്ട് പൊറുതിമുട്ടിയതായി നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ശ്രീ പുഷ്കരം ആലഞ്ചേരി വീട്ടിൽ സൈനബിയുടെ വീടിന്റെ മുകളിലെ കട്ടിള പിക്കാസ് ഉപയോഗിച്ച് ഇളക്കി മാറ്റാൻ ശ്രമിച്ചിരുന്നു. വീട്ടുകാർ ബഹളം വച്ചതിനെ തുടർന്ന് മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പരിസര പ്രദേശങ്ങളിലെ വീടുകളിൽ മോഷ്ടാവിനെ കണ്ടതിനെ തുടർന്ന് നാട്ടുകാർ തെരച്ചിൽ നടത്തിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. രാത്രികാലങ്ങളിൽ വീടുകളിലെത്തുന്ന മോഷ്ടാവിനെ പിടികൂടാൻ ഏറെ വൈകിയും നാട്ടുകാർ ഉറക്കമൊഴിച്ച് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. മോഷ്ടാവിന്റെ വിളയാട്ടം രൂക്ഷമായതിനാൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഭീതിയോടെയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിയുന്നതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഫസലു പറഞ്ഞു.
കള്ളന്റെ ശല്യം മൂലം ജനങ്ങൾ വലിയ ഭീതിയിലാണ്. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ രാത്രി 10 മണി മുതൽ 12 മണി വരെ പല ഭാഗത്ത് നിന്ന് കള്ളനെ കാണുകയും ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെ യുവാക്കൾ ഒന്നടങ്കം തെരച്ചിൽ നടത്തിയിട്ടും അത് പിടികൂടാൻ സാധിച്ചിട്ടില്ല. വലിയ ഭീതിയിലാണ് ജനങ്ങളുള്ളത്. അത് മാത്രമല്ല, കള്ളൻ പല വീടുകളിലും കയറി മുട്ടുകയും ഒരു വീട്ടിൽ ഡോറ് പൊളിക്കുന്ന സാഹചര്യം, മുകളിലത്തെ നിലയിലുള്ള ഡോറ് പൊളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരിയെ അറിയിച്ചിട്ടുണ്ട്. നാട്ടിലെ യുവാക്കൾ ഒന്നടങ്കം കാവലിരുന്നു കൊണ്ട് പിടികൂടാനും ഈ ഭീതി ഒഴിവാക്കാനുമുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരും ഉള്ളത്.
CCTV news, Thali.